ഒരു പോക്കറ്റ് റേഡിയോ സാധനം വർക്ക് ചെയ്യണില്ല പറഞ്ഞിട്ട് നോക്കിത്തരുമോയെന്ന് വെച്ച് ചേട്ടൻ കൊണ്ടുവന്നതാണ്. സാധനം എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. എ എം എഫ് എം, അതേപോലെ tuning, volume, alarm, radio alarm എന്നീ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ട്യൂണിങ് സൈഡ് തിരിക്കണത് അലാറത്തിൻ്റെ സെറ്റപ്പാണത്. കണ്ട കുഴപ്പമില്ലാത്തൊരു അടിപൊളി സാധനമാണ്, ചൈന മെയ്ഡ്. ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഈ സൈഡ് ഭാഗത്ത് കറക്റ്റായിട്ട് തുരുമ്പ് കാര്യങ്ങളുണ്ടെന്ന് ചുരണ്ടി നോക്കുക. ചുരണ്ടി നോക്കിയതിന് ശേഷം ബാറ്ററി ഇടുന്നേക്കാൾ മുമ്പ് ഒന്ന് അഴിച്ച് സാധനം ഒക്കെയാണോന്ന്, അതിൻ്റെ വയറ് വിട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് നോക്കുക. അതൊക്കെ തന്നെയാണ് ഈ ചെറിയ റേഡിയോകളിൽ പിന്നെ ചെറിയ കംപ്ലൈൻറ്റുകൾ. കൂടുതലായിട്ട് മെയിനായിട്ടൊന്നും വരില്ല. മൂന്ന് വോൾട്ട് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോക്കറ്റിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ല റേഡിയോ ആണ്. എന്നാലും കുഴപ്പമില്ല. ചെറിയ കംപ്ലൈൻ്റൊക്കെ ആണെങ്കിൽ നമുക്ക് തീർത്തിട്ട് സാധനം കുട്ടപ്പനാക്കി എടുക്കാം. A M F M working ആണെന്നാണ് ഇതിൽ. എ എം ക്ലിയർ ഉണ്ടാകും. എഫ് എമ്മിൻ്റെ കാര്യത്തിൽ സിറ്റിയിലൊക്കെ പോകുമ്പോൾ നമുക്കത് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായി നിങ്ങൾക്ക് എത്തുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളുള്ളതിൽ കൂടുതലായിട്ടൊരു ഫങ്ഷനൊന്നും അതിലല്ല. ഇത് ഈ ബാറ്ററി കണക്ഷൻ, ഇതിൽ ഒരു അലാറത്തിൻ്റെ ഫങ്ഷനും കൂടെ വരുന്നുണ്ട്. അത് സെപ്പറേറ്റാണ്. അതുകൊണ്ട് അതിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ചെറിയ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെങ്കിലും നോക്കിയെടുക്കാം. ഓക്കെയാണ്. ഇവിടെ ചെറിയൊരു സ്ക്രൂ കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റല്ല. ഓക്കെ, ഇപ്പം സാധനം കംപ്ലൈൻ്റ് ആയിട്ട് അഴിച്ച് കിട്ടി. ഇത് നമുക്ക് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ചെറിയ അലുമിനിയം ഫ്രീ പീസ് ഫ്രെയിമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു നട്ട് കൂടെ ബാക്കി അഴിക്കാണ്ട് വിയർത്ത് ജോയിൻ ചെയ്യുന്നതാണ്. ഇതതിൻ്റെ ഒരു ഫ്രെയിം കാര്യങ്ങളാണ്. കമ്മിൻ്റെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സ്പീക്കർ അലാറം സെറ്റ് ചെയ്യുന്നതിൻ്റെ അലാറത്തിൻ്റെ ഒരു വലിയൊരു ഇൻ ഔട്ട് കാര്യങ്ങൾ, അതേപോലെ station control, ferrite rod, antenna connection കാര്യങ്ങളൊക്കെ ഏകദേശം കറക്റ്റാണ്. ആകെ ഒരു I F T മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. ബോർഡിൽ ചെറിയ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കുറവാണ്. ബാറ്ററി ഉടഞ്ഞ സൈഡിൽ കംപ്ലൈൻ്റ് ആവാനാണ് മെയിൻ സാധ്യത. കണക്ഷൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. അടച്ച് സാധനം ഒന്ന് വർക്ക് ചെയ്യണ്ടെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, സ്റ്റേഷൻ കിട്ടാൻ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും. അപ്പോൾ ആ ടൈമിലേക്ക് നോക്കാം, സാധനമൊക്കെ ഒന്ന് എല്ലാം കൂടി ഫിറ്റ് ചെയ്തിട്ട് ബാറ്ററി കണക്ഷൻ ഓക്കെ ഉണ്ട്. ബാറ്ററി കണക്ഷൻ ഓക്കെ ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, സാധനം ഓക്കെയാണ്. ഫങ്ഷൻ ഓക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വർക്കിങ്ങിൽ വരുന്നുണ്ടെങ്കിൽ ഈ വക സൗണ്ട് കാര്യങ്ങളൊന്നും ഇതിൽ വരില്ല. അലാറത്തിൻ്റെ ആവശ്യം നമുക്ക് തൽക്കാലം ഇല്ല. റേഡിയോ വർക്ക് ചെയ്താൽ തന്നെ ധാരാളം. ഓക്കെ, റേഡിയോയിൽ ഒരു ചെറിയ സ്ക്രൂ മാത്രം ആദ്യം ചെയ്തതുണ്ട്. ഓക്കെ, റേഡിയോ ഓക്കെ. നമുക്ക് ഓഫ് ചെയ്തിട്ട്.